ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സൂപ്പർ ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കുള്ള ടു പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ പിന്നെ കമന്റുകളെല്ലാം ഇടണം കേട്ടോ. ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ടയും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് ചെത്തി നടക്കാൻ പറ്റിയ ഒരു കളക്ഷനാണ് കേട്ടോ. അത്രയ്ക്കും നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. റിച്ച് ഹാൻഡ് വർക്കാണ് കണ്ടോ. ക്ലോസർ വ്യൂ ഉണ്ട്, ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല ഫിനിഷിങ്ങോട് കൂടി കൊടുത്തിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. റിച്ച് ലുക്കാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഹെവി ആയിട്ട് വർക്കായാണ് പോയിട്ടുള്ളത് കേട്ടോ. ക്ലോസർ വ്യൂ ഉണ്ടോ, കണ്ടല്ലോ. നല്ലൊരു പാറ്റേൺ ആണ്. ഫോക്സ് ജോർജറ്റ്, നല്ലൊരു ഹെവി ജോർജറ്റ്, അതായത് നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ട്. നമ്മുടെ ക്വാളിറ്റി ഇല്ലാത്ത ജോർജറ്റ് അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. 45 to 46 inch length ഉണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ, എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഹാൻഡ് വർക്ക് കണ്ടല്ലോ, ഒരു സ്ക്വയർ പാറ്റേണിൽ റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കണ്ടല്ലോ. കണ്ടോ, ക്ലോസർ വ്യൂ ഉണ്ടോ, നല്ലൊരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇനി ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂവും വയലറ്റും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു റെയർ ഷെയ്ഡാണ്, പക്ക ബ്ലൂ അല്ല എന്നാ ഒരു വയലറ്റും അല്ല, ബ്ലൂവും വയലറ്റും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. രണ്ട് സൈഡും സ്കാലപ്പ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഫുള്ളി ബുട്ട ബുട്ട വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. സീക്വൻസ് കൊടുത്തിട്ട് നല്ലൊരു ആന്റിക് ഷെയ്ഡാണ് കേട്ടോ. വർക്കാണെങ്കിലും ഒരു ആന്റിക് വർക്കാണ്, എറിച്ച് നിൽക്കുന്ന ഗോൾഡൻ വർക്കല്ല കേട്ടോ. കണ്ടോ അതിന്റെ സ്കാലപ്പ് കണ്ടോ, നല്ല ഫുള്ളി ബുട്ട വർക്ക് പോയിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയുള്ള ഒരു ടോപ്പ് ഷോളാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ലൊരു കളക്ഷനാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കണ്ടോ. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ, രണ്ട് സൈഡും സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂവും വയലറ്റും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കറക്റ്റ് ബ്ലൂ ഷെയ്ഡ് അല്ല, ഒരു നല്ലൊരു റെയർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറും കൂടെയാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതിന് മിസ്സാക്കരുത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. വ്യൂ നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. റിച്ച് ആയിട്ട് നമുക്ക് ഹെവി ആയിട്ട് നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പിന്നെ ഇതിന്റെ സ്ലീവിൽ എൻഡിൽ ഒരു പിൻടെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഒരു പിൻടെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഞാനിത് വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് മീഡിയം ആണ്. പക്ഷെ മീഡിയം ആണെങ്കിലും എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഓൾട്ടർ ഒരു ഷേപ്പ് അടിക്കേണ്ടി വരും, ഒരു അല്പം ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. കൈയൊക്കെ കണ്ടോ, ഒരു കുറച്ച് ലൂസാണ്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ടുള്ളത് മീഡിയം സൈസാണ്. നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 999. നിങ്ങൾക്കൊരു ബോട്ടവും കൂടെ വെയർ ചെയ്ത് നല്ല സൂപ്പറായിട്ട് നല്ലൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. നല്ലൊരു കളർ ഷെയ്ഡുമാണ്. അപ്പോൾ അടുത്ത കളർ നോക്കാം.
അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് എലഗന്റ് ആണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല കണ്ടല്ലോ, വർക്ക് കണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ട് വർക്കൊക്കെ കൊടുത്ത് നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. അത്രയ്ക്കും ഹെവിയും അടിപൊളിയായതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല വർക്ക് കണ്ടല്ലോ, എലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, ഒരു പിന്റപ്പ് പോലെ ഒരു പടിപടിയായിട്ട് കൊടുത്തിട്ടുണ്ട്, കാണാമല്ലോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നേരത്തെ ദുപ്പട്ട പോലെ തന്നെ കളർ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. നല്ല ഹെവി ആയിട്ട് കണ്ടോ, ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സീക്വൻസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, കുഞ്ഞു കുഞ്ഞു സീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ വർക്ക് കൊടുത്തിട്ടുള്ള സ്കാലപ്പും കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ജോർജറ്റ്, നല്ല ഹൈ ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയും Sizes അവൈലബിൾ. ഞാൻ വേറെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, 45 to 46 inch length ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് വന്നിട്ടുള്ളത് മീഡിയം സൈസാണ്. ഒരു അല്പം ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സ്ലീവ് ഒന്ന് അടിക്കേണ്ടി വരും, കാരണം ലൂസ് ഫിറ്റ് ആണ്. അപ്പോൾ ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. 999 നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോ കാണിച്ച രണ്ട് ടോപ്പുകളാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കാണിച്ച ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ടോപ്പ് ദുപ്പട്ടയും വരുന്ന കളക്ഷൻ ആണ്. രണ്ട് കളക്ഷനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ഐറ്റം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്യുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നല്ലൊരു അടിപൊളി അടാർ കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. അത്രയും നല്ല കളക്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കമന്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ അടിപൊളി ഐറ്റമായി കാണുന്നത്. ബൈ.